പി കൃഷ്ണപിള്ള അനുസ്മരണത്തിൽ ക്ഷണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി മുൻമന്ത്രി G Sudhakaran. പരിപാടിക്ക് ശേഷം വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ ഒറ്റയ്ക്കെത്തി G Sudhakaran അഭിവാദ്യം അർപ്പിച്ചു. CPM സംഘടിപ്പിച്ച പരിപാടി എളമരം കരീമായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ശരത് എസ് വിവരങ്ങളുമായ ശരത്, ഇപ്പോൾ തുടർച്ചയായി പല പരിപാടികളിൽ നിന്നും സുധാകരനെ മാറ്റി നിർത്തുന്നുണ്ട്, അല്ലെങ്കിൽ ക്ഷണിക്കാതിരിക്കുന്നുണ്ട്. വീടിനടുത്തുള്ള പരിപാടികൾക്ക് പോലും, പാർട്ടി പരിപാടികൾക്ക് പോലും അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പി കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടിയാണ്, അതിൽ അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. അദ്ദേഹം അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഓട്ടോറിക്ഷയിലെത്തി അദ്ദേഹം രക്തസാക്ഷി മണ്ഡപത്തിലെത്തി അഭിവാദ്യം അർപ്പിച്ച് മടങ്ങിയെന്നാണല്ലോ വാർത്ത.
സ്മൃതി, ഇന്ന് രാവിലെയാണ് ഈ കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ G സുധാകരനെ ഒഴിവാക്കി മറ്റു നേതാക്കളടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. എളമരം കരീമായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ. മറ്റ് CPIM-ന്റെയും നേതാക്കളൊക്കെ തന്നെ ഈ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പക്ഷേ ജി സുധാകരനെ പലപ്പോഴായി നമുക്കറിയാം, നേരത്തെ തന്നെ പല പാർട്ടി പരിപാടികളിലും ജി സുധാകരനെ ഒഴിവാക്കിയതാണ്. അമ്പലപ്പുഴയിൽ തന്നെ നടക്കുന്ന നിരവധി പരിപാടികൾ, അതായത് ജി സുധാകരന്റെ വീടിന് സമീപത്തുള്ള പരിപാടികളിൽ പോലും പലപ്പോഴും ക്ഷണിക്കാറില്ല. അതിലൊക്കെ തന്നെ സുധാകരൻ അതൃപ്തി പ്രകടിപ്പിക്കാറുമുണ്ട്. ഇന്നിപ്പോൾ കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി വലിയ ചുടുകാടിൽ നടന്ന പരിപാടിയിലും ജി സുധാകരനെ ഒഴിവാക്കി. പിന്നാലെയാണ് G Sudhakaran തനിച്ച് ഈ പരിപാടിക്ക് ശേഷം ഒറ്റയ്ക്ക് ഇവിടെ എത്തി ഈ സ്മാരകത്തിന് മുൻപിലെത്തി അഭിവാദ്യം അർപ്പിച്ച് മടങ്ങുകയും ചെയ്തിട്ടുള്ളത്. ഓട്ടോയിലായിരുന്നു സുധാകരൻ എത്തിയത്. സുധാകരൻ പ്രതികരണം നടത്തിയത് എങ്ങനെയാണ്? തന്നെ വിളിച്ചില്ലല്ലോ, VS-ന് ശേഷം താനായിരുന്നു ഉദ്ഘാടകൻ, താൻ പാർട്ടി മെമ്പറല്ലേ എന്നടക്കമുള്ള കാര്യങ്ങൾ G Sudhakaran പ്രതികരണമായി പറയുകയും ചെയ്തു. അതായത് സുധാകരനെ പാർട്ടി ഇപ്പോഴും അവഗണിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പരിപാടിയിൽ നിന്ന് ജി സുധാകരനെ ക്ഷണിക്കാതെ പോയതും. നേരത്തെ ജി സുധാകരനെ പാർട്ടി നേതാക്കൾ, അതായത് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയ്ക്കെതിരെ അനുകൂലിച്ച് ഈ ലഹരിക്കെതിരെ ഒരു പരിപാടിയിൽ അനുകൂലിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ അമ്പലപ്പുഴ ലോക്കൽ സെക്രട്ടറി അടക്കം ഇത്തരത്തിൽ ജി സുധാകരനെ പരസ്യമായി തെറിവിളിച്ച് അധിക്ഷേപിക്കുന്ന രീതിയിലടക്കം Facebook ഇൽ കമന്റ് ഇടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ CPIM local സെക്രട്ടറിക്കെതിരെ അന്ന് G Sudhakaran പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ CPIM-ൽ നിന്ന് നിരന്തരം അവഗണന നേരിടുകയും അധിക്ഷേപം നേരിടുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ ജി സുധാകരനുള്ളത്.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.